കേരളപുരം ഷാജില വധക്കേസ് പ്രതി അനീഷ് കുട്ടിക്ക് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും. 2019 ഡിസംബർ 11 രാവിലെ 9 മണിക്ക് കേരളപുരം അഞ്ചുമുക്കിൽ ഒമർകോട്ടയിൽ ഷാജില എന്ന 42 വയസ്സുള്ള വീട്ടമ്മയെ കുത്തി കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ഇളമ്പള്ളൂർ വില്ലേജിൽ കേരളപുരം കുന്നുംപുറത്ത് വീട്ടിൽ അലിയാർകുട്ടി മകൻ അനീഷ് കുട്ടിക്ക് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും കൊല്ലം 5 അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ശ്രീ ബിന്ദു സുധാകർ ശിക്ഷ വിധിച്ചു. ഷാജിലയുടെ കഴുത്തിലും നെഞ്ചത്തും വയറ്റിലും മാരകമായ മുറിവുകൾ ഏൽപ്പിച്ചതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെന്നും വ്യക്തമായിരുന്നു. പ്രതിയെ പിടികൂടി അന്വേഷണത്തിൽ ഏറിയ പങ്ക് നിർവഹിച്ചത് കുണ്ടറ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന PV Ramesh കുമാറാണ്. തുടരന്വേഷണം നടത്തി ചാർജ് ഹാജരാക്കിയത് കുണ്ടറ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായ ജയകൃഷ്ണൻ ആയിരുന്നു.